ഗീതേച്ചി ധ്യാനത്തിലേക്ക് വന്നതിന് ശേഷം മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ അറിവിൽ 3 വർഷം. 3 വർഷത്തിന് മുമ്പ് ബിഫോർ ആൻഡ് ആഫ്റ്റർ ചേച്ചി ഫീൽ ചെയ്യുന്ന ഈ ആനാപാനസതി ധ്യാനം തുടങ്ങിയതിന് ശേഷം VMCയിൽ വന്നിട്ട് എന്ത് മാറ്റം ചേച്ചി ഫീൽ ചെയ്യുന്നേ?
ആദ്യമേ നമസ്കാരം സീമാജി. ഞാൻ 3 വർഷമായി ആനാപാനസതി മെഡിറ്റേഷനിലേക്ക് വന്നത്. അതിന് മുമ്പ് ഒരുപാട് വർഷം മെഡിറ്റേഷൻ ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ആനാപാനസതി മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം ആണ് ശരിക്കും എന്താ ഈ ശൂന്യ, അതിന് മുമ്പ് ശൂന്യത്തിലൊക്കെ പോയിരുന്നു. ശൂന്യം എന്താണെന്ന് മനസ്സിലായതൊക്കെ ഈ ആനാപാനസതി മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷമാണ്. പിന്നെ ഈ എല്ലാത്തിനോടും നന്ദി പറയാൻ സീമാജി പഠിപ്പിച്ചു തന്നെ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോട്, കുടിക്കുന്ന വെള്ളത്തിനോട്, എല്ലാത്തിനോടും നന്ദി.
നമുക്ക് നന്മ ചെയ്തവരോട്, നമുക്ക് തിന്മ ചെയ്തവരോട്.
എല്ലാ തിന്മ ചെയ്തവരോടും നമ്മളെ വഴക്ക് പറയുന്നവരോടും ദേഷ്യപ്പെടുന്നവരോടും ഒക്കെ മനസ്സിൽ നന്ദി പറയണമെന്ന് പഠിപ്പിച്ചത് സീമാജിയാണ്. ഒരുപാട് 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 അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് സീമാജിയുടെ ഈ വീഡിയോസിൽ നിന്നൊക്കെ അങ്ങനെ പഠിച്ചതാണ്.
Thank you. Patriji, thank you.
Thank you Patriji.
Yeah. അപ്പൊ ഇപ്പൊ ചേച്ചിക്ക് എന്താ ഫീൽ ആവുന്നേ?
ഭയങ്കര ഇപ്പൊ എന്താ പറയുക, മനസ്സിന് ഭയങ്കര ശാന്തി, സമാധാനം, സന്തോഷം. ഉള്ളിൽ ഇപ്പൊ എന്നെ ഒരാൾ വഴക്ക് പറഞ്ഞാലും ഉള്ളിൽ എനിക്ക് ദേഷ്യം വരില്ല അവരോട്. അപ്പൊ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെന്നെ വഴക്ക് പറയുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ദേഷ്യം വരും. അങ്ങ് ഭയങ്കര എന്താ പറയുക, കടിച്ചിട്ടുള്ള ദേഷ്യം. ഇപ്പൊ അങ്ങനെയല്ല. ഇനി ദേഷ്യം വന്നാൽ തന്നെ ഒരു മിനിറ്റ് 2 മിനിറ്റ് കഴിയുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് അതിങ്ങനെ അത് റിയലൈസ് ആവുന്നു.
റിയലൈസ് ആവും.
അപ്പം ആ ദേഷ്യം അങ്ങനെ പെട്ടെന്ന് പോകും, അങ്ങനെ വരാറില്ല. അത് ഭയങ്കര ഒരു അറിവ് സീമാജിയിൽ നിന്ന് കിട്ടിയതാ.
അതായത് ധ്യാനം ചെയ്ത് പ്രാണശക്തി അപാരമായിട്ട് സ്വീകരിക്കുന്ന ഒരു ചേച്ചിക്ക് റിയലൈസേഷൻ, അതങ്ങനെയല്ല, അതങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. ഓക്കെ, കൂൾ ആയി.
ഭയങ്കര മനസ്സിന് ഭയങ്കര ശാന്തി, ഭയങ്കര ഒരു ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷമായി. ഇപ്പം കുറേ സമയം രാത്രിയിൽ കുറേ സമയം 1 മണിക്കൂർ, ചിലപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ 1.5 മണിക്കൂറോളം ശൂന്യത്തിലിരിക്കാൻ പറ്റി എനിക്ക്.
ബാ ബാ ബാ.
അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പം എന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അങ്ങ് മനസ്സങ്ങ് ശാന്തമാവുകയാണ്. ഇപ്പം എന്ത് കേട്ട് കഴിഞ്ഞാലും നമുക്ക് അത് അങ്ങനെ അതിൻ്റെ വഴിക്ക് പൊക്കോളും എന്നുള്ള ഒരു ചിന്തയാണ്.
Yeah.
അത് ഒത്തിരി നമ്മളെ അങ്ങ് ബാധിക്കണില്ല.
Yeah. Thank you.
ഇത് ഗ്രാറ്റിറ്റ്യൂഡ് അത് ശരിക്കും ഇപ്പം ഞാൻ ഒരുപാട് ചെടികളുണ്ട് വീട്ടിൽ. ഇതുവരെ, അതായത് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് എൻ്റെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ അമ്മ അച്ഛനാ ചെയ്തേക്കുന്നത്. അന്നൊന്നും അതിനോടൊന്നും ശ്രദ്ധയില്ല. പക്ഷേ ഇപ്പം എനിക്കൊന്ന് ഞാൻ ഭൂമാതാവിൻ്റെ കടം വീട്ടാൻ തോന്നുന്നു. ഒരുപാട് ചെടികൾ, അതിന് വെള്ളം ഒഴിക്കുന്നു, അതിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നു, അത് നമുക്ക് ഫലങ്ങൾ ഇട്ട് തരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സീമാജിയുടെ വീഡിയോയിലും സീമാജിയിൽ നിന്നൊക്കെ കേട്ടതാണ് കേട്ടോ. അതൊക്കെ അതിനോട് സംസാരിക്കുക, അതൊക്കെ ഭയങ്കര ഒരു രാവിലെ അതിൻ്റെ അടുത്ത് പോയി കുറേ നേരം നിൽക്കുമ്പോൾ ഞാൻ ചെടിയൊക്കെ പിടിച്ച് ഇങ്ങനെ നിന്നിട്ട് ഉള്ളീന്ന് സംസാരിക്കും.
Yeah.
ഭയങ്കര ഒരു സന്തോഷമാണ് കിട്ടുന്നൊരു ഭയങ്കര സന്തോഷമാണ്.
Yeah.
എല്ലാത്തിനോടും സ്നേഹം, കരുണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൃഗങ്ങളോട് എന്തെന്ന് മഹാകരുണയെന്ന് നമ്മൾ പറയത്തില്ലേ, അത്രയ്ക്കുള്ളൊരു കരുണയാണിപ്പം. പണ്ടതൊന്നും അറിയില്ല.
അറിയില്ല.
നമ്മുടെ വീട്ടിൽ പശുക്കളും പശു അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും അത്രയൊന്നും അറിയില്ല. പക്ഷെ ഇപ്പം നമുക്ക് അതിനോടെല്ലാം ഒരു കരുണ, ഭയങ്കര കരുണയാണ്.
സകല ജീവരാശികളോടും.
സകല ജീവികളോടും മഹാകരുണ. അത് വരുന്നതൊക്കെ എല്ലാം സീമാജിയിൽ നിന്ന് കിട്ടിയതാണ്. ഇതെല്ലാം ഈ അറിവുകളെല്ലാം സീമാജിയിൽ നിന്ന് കിട്ടിയതാണ്.
ചേച്ചി അത് ഗ്രഹിക്കാനുള്ള ആ ഒരു ദിവ്യമായിട്ടുള്ള ശ്രദ്ധ, സഹനം, സമർപ്പണം, സന്നദ്ധത ഉള്ളതുകൊണ്ട് ചേച്ചിക്ക് അത് ഗ്രഹിക്കാൻ പറ്റി. ചേച്ചിയുടെയാണ് എല്ലാ ക്രെഡിറ്റും. നമ്മളൊരു കുഞ്ഞു കാരണമായി. ചേച്ചിയുടെ സഹനം, ചേച്ചിയുടെ ആക്സെപ്റ്റൻസ്, ചേച്ചിയുടെ സ്നേഹം, അതേ ശ്രദ്ധ, അത് പഠിക്കണം, എന്നിൽ മാറ്റം വരുത്തണം, അതൊക്കെ പ്രയത്നം ചേച്ചിയാ ചെയ്തത്. അതേപോലെ ധ്യാനം ചെയ്തതിന് ശക്തി സമ്പാദിച്ചത്, എല്ലാ ക്രെഡിറ്റും ചേച്ചിക്കാണ്.
ധ്യാനം ഒരിക്കലും മുടക്കാറില്ല.
ഓക്കെ.
അത് എത്ര ഇപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കിടക്കുമ്പോഴൊക്കെ ലേറ്റാവും.
ആ,
പക്ഷേ എത്ര ലേറ്റായാലും ഞാൻ ധ്യാനം മിനിമം ഒരു മണിക്കൂറെങ്കിലും രാത്രി ചെയ്യാണ്ട് കിടക്കില്ല.
മുടക്കില്ല.
ഒരിക്കലും മുടക്കിയിട്ടില്ല.
യാ.
രാവിലെയും രാത്രിയിലും ധ്യാനം അത് വർഷങ്ങളായിട്ട് ഞാൻ മുടക്കാറേ ഇല്ല. അതിൻ്റെ ഒരു എനർജി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, പിങ്കിയെ പോലെ ഒരു ഡിവൈൻ മോള് ഡോക്ടറായിട്ട് സർജനായിട്ടും ഫാമിലി ലീഡിങ്. ചേച്ചി, പല കുട്ടികളും ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ സ്ട്രെസ്സായി മക്കളെ നോക്കാൻ വയ്യ, കുടുംബമായിട്ട് ആ ഒരു ഡിവൈൻ ഹാർമണി ഇല്ല, പ്രശ്നങ്ങളാ.
ആ.
പക്ഷെ അവൾ അവളുടെ ഹസ്ബൻഡിനെ, ഹസ്ബൻഡിന്റെ കുടുംബത്തെ, ആ ഒരു ഫാമിലിനെ എന്ത് ദിവ്യമായിട്ട് ബാലൻസ് ചെയ്യുന്നത്. അവരോട് സംസാരിക്കുമ്പോൾ അവരെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് എന്തൊരു ഹൈ ആണ് അല്ലേ? അപ്പോൾ അത്രയും സ്വന്തം ഭർത്താവിന്റെ അമ്മയുമായിട്ട് അത്രയും ഒരു ആ ഒരു എന്താ പറയാ, ആ ഒരു ബന്ധം, എന്തൊരു മിങ്കിളാവുന്ന അത് എന്തൊരു നല്ല കാര്യമാണ്.
അതെ, ഭയങ്കര ഇതാണ്. അതെ.
അതൊക്കെ ഓരോ കുട്ടികൾക്കും മാതൃകയല്ല. അങ്ങനെ ഒരു പൊന്നു മോളെ കിട്ടി, അവളവിടെ സർജനായിട്ട് അത് ബിസി ആയിട്ട് നല്ല രീതിയിൽ അത് ചെയ്യുന്നു, ഇവിടെ ഫാമിലിയെ ലീഡ് ചെയ്യുന്നു, ബാലൻസ് ചെയ്യുന്നു.
അതെ.
ഇതിനേക്കാളും വലിയ സമാധാന ശാന്തി എന്താ വേണ്ടത് മോളെ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഗീതു ചേച്ചി ശരിക്കും സൗഭാഗ്യവതിയാണ് അല്ലേ?
അതെ അതെ, സൗഭാഗ്യവതിയാണ്.
ഈ ആ ടെൻഷൻ അല്ല.
ശരിക്കും അത് ധ്യാനത്തിലേക്ക് വന്നുകൊണ്ടാണ് സീമാജി. അല്ലാന്നുണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് മനുഷ്യർക്ക് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഈ ധ്യാനത്തിലേക്ക് വന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധ്യാനം അറിയാത്തവരടുത്ത് നമ്മൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല.
മനസ്സിലാവില്ല.
ഞാൻ പലരിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് ഒന്നിനും എങ്ങും പോകണ്ട, നമ്മുടെ വീട്ടിൽ ഇരുന്ന ശ്വാസത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ നോൺ വെജ് നിർത്തണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും പ്രശ്നമാവും.
ആ
നോൺ വെജ് ആണ് ഒരു വില്ലൻ എല്ലായിടത്തും.
ആ ഇല്ല. യെസ് യെസ്, അതെ അതെ,
അത് മാത്രം ആർക്കും പറ്റില്ല. പക്ഷേ നമ്മൾ ധ്യാനത്തിലല്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയില്ല എങ്ങനെയാണ് എൻ്റെ മൈൻഡ് എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ. നമ്മൾ പ്രായമായിക്കൊണ്ടൊക്കെ വരികയല്ലേ.
ആ അതെ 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 അതെ, ആ ആ ആ
അപ്പം നമുക്ക് പെട്ടെന്ന് ചിലപ്പം ദേഷ്യം വരും, വിഷമം ഒക്കെ വരുമല്ലോ. എല്ലാവരും ഓരോരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടല്ലോ. പക്ഷേ എല്ലാം നമുക്ക് ഈസിയായിട്ട് നമുക്കത് അതിനെ എന്താ കൊണ്ടുപോകാൻ പറ്റുന്നത് ഈ ധ്യാനത്തിൻ്റെ ഒരു ശക്തി തന്നെയാണ്.
ധ്യാനത്തിൽ. യാ, യെസ്, അതെ അതെ അതെ,
മനസ്സ് കൂളാണല്ലോ, മൈൻഡ് കൂളാണല്ലോ. അത് ഭയങ്കര ഒരു ധ്യാനം ഒക്കെ എല്ലാവരും ധ്യാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര നന്നായിരുന്നു, എത്ര നന്നായിരുന്നു.
യെസ്, അതെ അതെ
പക്ഷെ ആർക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മനസ്സിലാവും.
അതെ അതെ അതെ, അതങ്ങനെയാണ് ചേച്ചി. കാര്യത്തിലേക്ക് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റില്ല. പിന്നെ ഇവിടെ വേറൊരു കാര്യം ചേച്ചി, എനിക്കറിയാം ഒരുപാട് പേരൻസിനെ എനിക്ക് ഈ ഒരു മെഡിറ്റേഷനിൽ വന്നിട്ട് ഒരുപാട് പേരൻസിനെ എനിക്കറിയാം. അവരവരുടെ മക്കളോട് പറയുമ്പോൾ മക്കൾ തന്നെ ഇതിനെ എതിർത്ത് ഈ ധ്യാനം ചെയ്യുന്ന അമ്മമാരെ ഹിംസിക്കുക, അല്ലെ നോൺ വെജ് ഉണ്ടാക്കാത്ത അമ്മമാരെ ഈവൻ ആ പെൺമക്കള് അച്ഛന്മാരോട് പറഞ്ഞിട്ട് അടിപ്പിക്കുന്ന, വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടാൻ പോലും തയ്യാറായിട്ടുള്ള പെൺമക്കളുണ്ട്.
ഉം.
പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ VMCയിലേക്ക് വിളിച്ച് പച്ചത്തെറി പറയുന്ന മക്കളുണ്ട്.
ഉം.
അതിൽ നിന്ന് വ്യത്യാസമായിട്ട് പിങ്കിനോട് അമലയോട് മാഡം പറഞ്ഞപ്പോൾ, അമ്മ പറഞ്ഞപ്പോൾ തന്നെ മോളത് കേട്ടു, അത് വീഡിയോസ് കേട്ടു, അതനുസരിച്ച് എവറി ഡേ ചെയ്യുന്നു, എവറി ഡേ വർക്ക് ചെയ്ത് വന്നിട്ട്
ആ അത് എനിക്ക് തോന്നി നേരത്തെ ഉണ്ടായിരുന്നു.
അവളുടെ സംസ്കാരത്തിൽ അത് ഉണ്ട്, ജന്മസംസ്കാരത്തിൽ.
കാരണം ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ എന്നാലും അതിനെ ഒരു ഇതും ചെയ്യാതെ അവളത് അംഗീകരിക്കുക പറഞ്ഞ.
ഉണ്ട്. ആ. നേരത്തെ ഉണ്ടായിരുന്നു. കാരണം വെളുപ്പിനെ 4:30 ആകുമ്പോൾ എഴുന്നേറ്റ് യോഗ മെഡിറ്റേഷൻ ഒക്കെ പഠിക്കാൻ പോകുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ എന്തെന്നാ പിന്നെ സ്പിരിച്വൽ കുറേ കാര്യങ്ങൾ സാറ് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആ ആ
അപ്പോൾ അത് വെളുപ്പിന് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്താണ് 4:30 ആകുമ്പോൾ എഴുന്നേറ്റ് 5 മണിയാകുമ്പോൾ അവിടെ ക്ലാസ് തുടങ്ങും.
ആ യെസ് യെസ്, അതെ,
അതിന് പോയി 6 മണിക്ക് തിരിച്ചു വന്നിട്ടാണ് വീണ്ടും ഹോസ്പിറ്റലിൽ. അപ്പോൾ അത്ര ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ്.
യാ ഉണ്ട്.
ആ.
അപ്പൊ അതൊക്കെ ചേച്ചിയുടെ സൗഭാഗ്യമാണ്. അപ്പൊ ചേച്ചി ഈ ഒരു ശാന്തി സമാധാനം എന്നുള്ളത് ജന്മജന്മങ്ങളായിട്ട് സത്പ്രവൃത്തികള് പുണ്യപ്രവൃത്തികള് കൊണ്ട് നല്ല നല്ല പുണ്യകാര്യങ്ങൾ ചെയ്തത് കൊണ്ട് ആ ഒരു പുണ്യം എന്നുള്ളതിന്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെയുള്ള മോളെ ഒക്കെ കൊണ്ടുവന്നു, നല്ലൊരു ഫാമിലി, ഹസ്ബൻഡ് അല്ലേ, എല്ലാ സമാധാനം.
ആ. അതെ. ആ.
അപ്പൊ വീണ്ടും അതിന്റെ ആ പുണ്യം കുറയാതിരിക്കാൻ ചേച്ചി വീണ്ടും ധ്യാനം ചെയ്ത് മക്കളെ അത് പറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ആ പുണ്യത്തിന്റെ അളവ് കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ചെറിയ കാര്യമല്ല മോളെ. 3 മിനിറ്റ് നമുക്ക് ഒരു ചെറിയ എക്സ്പീരിയൻസ് പറയാന്ന് പറഞ്ഞിട്ട് എത്ര മിനിറ്റായി? ഇതാണ് ചേച്ചി. ചേച്ചി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ധ്യാനം ചെയ്തവർക്ക് സത്യപ്രചാരം പറയാൻ വേണ്ടിയിട്ടൊരു അവസരം കൊടുത്തവർ സത്യം പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഉം, ഉം.
ചേച്ചി എവിടെയും നാട്ടിലൂടെ പോയി പറയേണ്ട ആവശ്യമില്ല. ഒരൊറ്റ വീഡിയോ എത്രയോ പേരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കും അല്ലേ?
ഉം. അതെ അതെ.
ധ്യാനം ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു. ഈ ശാന്തി സമാധാനം എന്നൊക്കെ പറഞ്ഞാൽ അത് എവിടെയെങ്കിലും കിട്ടുമോ?
അതെ അതെ, എല്ലാവർക്കും.
ഏതെങ്കിലും മാളിൽ പോയാൽ, ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കിട്ടുമോ ചേച്ചി? കോടിക്കണക്കിന് രൂപ കൊടുത്താൽ കിട്ടുമോ? അത് ഇന്നറിൽ നിന്നും നമ്മളിൽ നിന്നും ഉണ്ടാക്കിയെടുക്കണം, നമ്മളിൽ ഉള്ളതാണത്.
അതെ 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 അതെ.
അതിൽ നമുക്ക് കണക്ട് ആവുന്നത് only through meditation.
കണക്റ്റാണ്. അതെ അതെ അതെ.
Thank you ചേച്ചി, thank you so much.
Okay, thank you.
Okay my dear friends, അപ്പോൾ ഗീതേച്ചിയുടെ അനുഭവങ്ങൾ കേട്ടു, അത് കേൾപ്പിക്കാൻ പറ്റിയത് സൗഭാഗ്യമായിട്ട് കണക്കാക്കുന്നു ഞങ്ങൾ. അപ്പോൾ ഒരുപാട് പേരിലേക്ക് ഈ ഒരു സത്യപ്രചാരം എത്തിക്കാൻ സാധിച്ചതിന് VMC അഭിമാനിക്കുന്നു. എല്ലാവരും ധ്യാനം ചെയ്യുക. ധ്യാനം ചെയ്ത് അവനവൻ്റെ വീട്ടിൽ സമാധാനത്തോടെ ശാന്തിയോടെ സമ്പൂർണ്ണ ആത്മാനന്ദത്തോടു കൂടി ജീവിക്കാൻ മെഡിറ്റേഷൻ നിങ്ങളെ പരിപൂർണമായിട്ടും സഹായിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ധ്യാനം ചെയ്യാനും ധ്യാനത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും 9959233202 നേരിട്ട് വിളിക്കുക, വാട്സപ്പ് ചെയ്യുക. എല്ലാം സൗജന്യമാണ്. Thank you.